Thalavan കണ്ടുകൊണ്ടിരിക്കാൻ നല്ല ത്രില്ലിംഗ് ആയിട്ടുള്ളൊരു മൂവിയാണ്. പടത്തിൻ്റെ എൻഡ് വരെ ആ ത്രില്ല് നമുക്ക് ഒരു തരത്തിലും നഷ്ടപ്പെടുന്നില്ല നഷ്ടപ്പെടുന്നില്ലെന്ന് ഉറപ്പാക്കിയിട്ടുണ്ട് ഡയറക്ടറും എഡിറ്ററും. നന്നായിട്ടുണ്ട്. അപ്പോൾ ഇതിനു വേണ്ടി യൂസ് ചെയ്ത ഒരു ടെക്നിക്ക് എന്ന് പറയുന്നത് ആൽഫ്രഡ് ഹിച്ച്കോക്ക് ചെയ്ത ഒരു ടെക്നിക്ക്. അതായത് പുള്ളി ചെയ്ത അത് വളരെ വിശ്വവിഖ്യാതമായ ടെക്നിക്കാണ്. red herring എന്നതിൻ്റെ പേര്. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നസെൻറ്റ് ക്യാരക്ടേഴ്സിനെ കൾപ്രിറ്റായിട്ട് കാണിക്കും. ഓഡിയൻസിന് സംശയമുളവാക്കും വിധം കൾപ്രിറ്റായിട്ട് കാണിക്കും. ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ അതിനകത്ത് ഇടും. ഇട്ടിട്ട് ഇവനായിരിക്കും, ഇവനാണ് എന്ന രീതിയിൽ കാണിക്കും. ഇത് പലരും ചെയ്തിട്ടുണ്ട്, ഒത്തിരി പേര് ചെയ്തിട്ടുണ്ട്. പണ്ട് നസീറിൻ്റെ കാലം മുതലേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് ത്രില്ലർ പടങ്ങളിൽ. എല്ലാവരും അത് കോപ്പി അടിച്ചിട്ടുണ്ട്. കോപ്പി അടിച്ചെന്ന് പറയില്ല, അതിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ട് ആ ലാംഗ്വേജ് യൂസ് ചെയ്തിട്ടുണ്ടെന്ന് വേണം പറയാനായിട്ട്. ഈ തലവനിൽ ആ സാധനം വളരെ മനോഹരമായിട്ട് അങ്ങ് യൂസ് ചെയ്തു, എക്സ്റ്റെൻസീവായിട്ട് യൂസ് ചെയ്തു. അത് അടുക്കി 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 അതിലൂടെ കഥ, റെഡ് ഹെറിങ്ങിലൂടെ കഥ പറഞ്ഞ് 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 അവസാനം കുറ്റവാളിയിലേക്ക് എത്തിച്ചേരുകയാണ്. അത് വളരെ നന്നായിട്ട് ചെയ്യുക മാത്രമല്ല, ഈ കഥയെ സംബന്ധിച്ചിടത്തോളം അതൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ലാംഗ്വേജ് ആയിട്ടും കൂടെ മാറിയിട്ടുണ്ട്. കാരണം എന്താണെന്നറിയോ, ഇത് പോലീസുകാർക്കിടയിൽ നടക്കുന്നൊരു സംഭവമാണ്, അവിടെ നടക്കുന്നൊരു ക്രൈമാണ്. അതുകൊണ്ട് തന്നെ പോലീസുകാരെല്ലാവരും സംശയദൃഷ്ടിയോടെ തന്നെ നോക്കണമല്ലോ, അങ്ങനെയാണല്ലോ അവരുടെ സ്വഭാവം. അതുപോലെ തന്നെ എല്ലാ കഥാപാത്രങ്ങൾ മേലും സംശയം ജനിപ്പിക്കുന്ന വിധം കഥ മുമ്പോട്ട് കൊണ്ടുപോവുകയാണ്. അപ്പോൾ ആ രീതി പോയി പോയി ഈ പടം ഒരു നല്ലൊരു ഒരു എൻ്റർടൈനറായിട്ട് എനിക്ക് തോന്നിയൊരു പടമാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ബോക്സ് ഉണ്ട്, ലൈക്ക് ബട്ടണുണ്ട്, സബ്സ്ക്രൈബ് ബട്ടണുണ്ട്, ഒന്നും മറന്നേക്കല്ലേ.